അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന അൽ ഹബീബി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളാണ്, എല്ലാ ശനിയാഴ്ചകളിലും നമ്മളിവിടെ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന ക്ലാസ്സിൻ്റെ ആദ്യത്തെ ദിവസമാണിത്. ഇൻഷാ അല്ലാഹ് വരും ശനിയാഴ്ചകളിൽ കുറച്ചുകൂടി സജീവമായിട്ടുണ്ടാവുമെന്ന് നമുക്ക് വിചാരിക്കാം. വളരെ ചുരുങ്ങിയ കുറച്ച് കാര്യമാണ് പറയാനുള്ളത്. ഒന്ന്, ഇമാം ബുഖാരി, ഇമാം മുസ്ലിം അവരുദ്ധരിച്ച ഹദീസിൽ നമുക്ക് കാണാം. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു സമിഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു, നബി പറഞ്ഞതായിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കേട്ടു. അദ്ദേഹം നിവേദനം ചെയ്യാണ്, ഇന്നൽ അബ്ദ ലയതകല്ലമു ബികലിമതി മാ യതബയ്യനു ഫീഹ. ഇന്നൽ അബ്ദ, നിശ്ചയമായിട്ടും ഒരു ദാസൻ അല്ലെങ്കിൽ ഒരു അടിമ, ലയതകല്ലമു ബികലിമതി, ഒരു വാക്ക് പറയും, ഒരടിമ ഒരു വാക്ക് പറയും, മാ യതബയ്യനു ഫീഹ, ഒരു ബയാനില്ലാത്ത വ്യക്തതയില്ലാത്തൊരു വാക്ക് പറയും. പണ്ഡിതന്മാർ അതിനെ കുറിച്ച് വിശദീകരിച്ചത്, നമ്മൾ ആളുകളെ പരിഹസിക്കാനും മറ്റൊക്കെ വേണ്ടിയിട്ട് ചില വാക്കുകൾ ഉപയോഗിക്കും. നേർക്ക് നേരെ എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് എവിഡൻസ് ആയിട്ട് തെളിവായിട്ട് എന്നെ എന്നെ പറഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മളെ വാക്ക് എന്തായിരിക്കും? അയാളുടെ ഹൃദയത്തെ വേദനിപ്പിക്കും, അയാൾക്ക് പരിക്കേൽക്കും, മാനസികമായ വേദന ഉണ്ടാക്കും. ഇങ്ങനത്തെ ചില അവ്യക്ത പദങ്ങൾ നമ്മൾ ഉപയോഗിക്കും, ചില കുത്തുവാക്കുകൾ നമ്മൾ ഉപയോഗിക്കും. അതിനെ പറ്റിയിട്ടാണ് ഈ പറയുന്നത്. ഒരടിമ എന്ത് ചെയ്യുന്നു? മറ്റൊരാളെ ഒരു അവ്യക്തമായ രൂപത്തിൽ അയാളെ കുത്തിപ്പറയുന്നു, അല്ലെങ്കിൽ പരിഹസിക്കുന്നു, മോശമായിട്ട് സംസാരിക്കുന്നു. യസില്ലു ബിഹാ ഫിന്നാർ, അത് മുഖാന്തരം അവൻ നരകത്തിലേക്ക് വീഴും. അബ്അദു മിമ്മ ബൈനൽ മശ്രിഖി വൽ മഗ്രിബ്, ആകാ പിന്നെ കിഴക്കും പടിഞ്ഞാറും എത്ര ദൂരത്തിലാണോ അതിനേക്കാൾ ആഴത്തിൽ അവൻ എന്ത് ചെയ്യുന്നു? നരകത്തിലേക്ക് വന്നു വീഴുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. അപ്പോൾ നമ്മളിലൊക്കെ ഉണ്ടാവുന്നൊരു പ്രശ്നമാണ്.
ചില ആളുകളെ പറ്റിയിട്ട് നമ്മളൊക്കെ എന്ത് ചെയ്യും, വളരെ നിസ്സാരമായിട്ടൊരു വിലയില്ലാത്ത രൂപത്തിൽ അവരെ മോശപ്പെടുത്തി അവരെ പറ്റി എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. അത് അവരുടെ മനസ്സിന് വേദനയുണ്ടാക്കും, അവർക്ക് വലിയ പരിക്ക് മാനസികമായിട്ടുണ്ടാക്കുകയും ചെയ്യും. നമുക്കത് ചെറിയ തമാശയായിരിക്കും, ചെറിയ കാര്യമായിരിക്കും. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം, അതുകൊണ്ട് കിഴക്കും പടിഞ്ഞാറും തമ്മിൽ എത്ര വ്യത്യാസമുണ്ടോ അത്ര വ്യത്യാസത്തിൽ നരകത്തിൻ്റെ അടിയിൽ എന്ന് പറഞ്ഞാൽ അത്രയും ആഴത്തിൽ അവൻ എന്ത് ചെയ്യും, നരകത്തിൽ വന്നിട്ട് അവൻ പതിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കും. ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട സംസ്കരണം നടക്കേണ്ട ഒരു മേഖലയാണ് അവൻ്റെ സംസാരം എന്നുള്ളത്, നാവ് എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈമാനെ പറ്റി പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് ലാ യസ്തഖീമു ഈമാനു അബ്ദിൻ, ഒരു അടിമയുടെ ഈമാൻ നേരെയാവുകയില്ല, ഹത്താ യസ്തഖീമ ഖൽബുഹു, അവൻ്റെ ഹൃദയം നേരെയാകുന്നത് വരെ അവൻ്റെ ഈമാൻ നേരെയാവുകയില്ല. വലാ യസ്തഖീമു ഖൽബുഹു, അവൻ്റെ ഹൃദയം നേരെയാവില്ല, ഹത്താ യസ്തഖീമ ലിസാനുഹു, അവൻ്റെ നാവ് നേരെയാകുന്നത് വരെ. അപ്പോൾ ഒരാളുടെ നാവ് എപ്പോഴാണോ എത്ര നന്നാകുന്നോ അതിനനുസരിച്ച് അയാളുടെ ഹൃദയം നന്നാവുള്ളൂ, അയാളുടെ ഹൃദയം എത്ര നന്നാവണുള്ളൂ അതിനനുസരിച്ച് അയാളുടെ ഈമാൻ നന്നാവുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കണം. നമുക്ക് കാണിക്കാം. ചെറിയ കാര്യത്തിൽ പോലും റസൂലുള്ള അത് ശ്രദ്ധിച്ചിരുന്നതാണ്. നമ്മളെ തീരെ ശ്രദ്ധിക്കാറില്ല. അല്ല, അള്ളാഹുവിൻ്റെ റസൂൽ ചെറിയ കാര്യത്തിൽ പോലും ഒരാളെ വേദനിപ്പിക്കുന്ന സംഭാഷണങ്ങൾ, ഒരാളെ വേദനിപ്പിക്കുന്ന വർത്തമാനങ്ങൾ, കുത്തുവാക്കുകൾ, അതൊക്കെ അതിശക്തമായിട്ട് റസൂലുള്ള എതിർത്തു. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞല്ലോ, വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ഹുമസാണ്. കുത്തിപ്പറയുന്നവൻ, നാവ് കൊണ്ട് കുത്തിപ്പറയുന്നവൻ, പരിഹസിക്കുന്നവർ, അവർക്ക് നാശം, അവർക്ക് ശാപാണ്, നാശമാണ്. അപ്പൊ അത്രയും ഗൗരവത്തിൽ അള്ളാഹ് കാണുന്നോണ്ടാണല്ലോ ഒരു വലിയ തിന്മയായിട്ട് അതിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. കാരണം എന്താ, ഒരാ ഒരാൾക്ക് പ്രതിരോധിക്കാൻ കഴിയാത്ത വിധത്തിൽ അയാളുടെ മനസ്സിനെ വേദനിപ്പിക്കലാണ് കുത്തുവാക്ക് എന്നുള്ളത്. നേരെ നേരെ നേർക്ക് നേരെ പറഞ്ഞാൽ നമുക്ക് അത്ര ഫീൽ ചെയ്യില്ല. ചില കാര്യങ്ങൾ നേരെ നമ്മുടെ മുഖത്ത് നോക്കി നമ്മളോട് പറഞ്ഞാൽ നമുക്ക് അത്ര ഫീൽ ചെയ്യില്ല. പക്ഷെ കുത്തുവാക്ക് എന്നുള്ളത് മനുഷ്യനെന്താണ്, മനുഷ്യനെ തടുക്കാൻ പറ്റൂല, നേരെ അതിൽ ഇടപെടാൻ പറ്റൂല. കാരണം അതിനുപയോഗിക്കുന്ന ചില അവ്യക്തമായ പദങ്ങൾ എന്നെയാണ് ഉദ്ദേശിച്ചത് എന്ന് തെളിയിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള സൂക്ഷ്മമായ പദപ്രയോഗം. ആ പദപ്രയോഗത്തിനെ പറ്റിയിട്ടാണ് നേരത്തെ നമ്മൾ ഉദ്ധരിച്ച ഹദീസിൽ പറഞ്ഞത്. എന്താ, ഒരു വ്യക്തമല്ലാത്ത, ബയ്യൻ ചെയ്യപ്പെടാത്ത വിധത്തിലുള്ള സംസാരം സംസാരിക്കുന്ന ആളുകൾ നടന്നത്. അതന്നെയാണ് ഈ കുത്തുവാക്കിന്റെ പ്രത്യേകത. ആ ചെറിയ കാര്യത്തിൽ പോലും റസൂലുള്ള ശ്രദ്ധിച്ചു. ആയിഷ ബീവിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഹദീസിൽ കാണാം, ആയിഷ ബീവി പറയാണ്, കുൽത്തുലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഞാൻ ഒരിക്കൽ നബിനോട് പറഞ്ഞു, ഹസ്ബുക മിൻ സഫിയ കദാ വ കദാ. ഇങ്ങനെ കൈകൊണ്ട് ആക്ഷൻ കാണിച്ചിട്ട് സഫിയ ബീവിനെ പറ്റിയിട്ട് ആയിഷ ബീവി പറഞ്ഞു, ഹസ്ബുക, താങ്കൾക്ക് മതി, മിൻ സഫിയ, സഫിയ ഇങ്ങനെ ഇങ്ങനെ. അതൊരു ആക്ഷൻ ആയിഷ ബീവി കാണിച്ച ആക്ഷൻ എന്താണെന്ന് നമുക്കറിയില്ല. സഫിയ ബീവിനെ പറ്റിയിട്ട് ആയിഷ ബീവി ഒരു ആക്ഷൻ കാണിച്ചിട്ട് റസൂലുള്ളാഹിനോട് പറഞ്ഞു, ആ സഫിയ എങ്ങനാണ് എന്ന് പറഞ്ഞു.
ആ ഹദീസ് വിശദീകരിക്കാൻ പറയാ, എന്താ അതുകൊണ്ട് ഉദ്ദേശിച്ചത്? തഅനി കസീർ ഖസീറ. സഫിയ ബീവി ഇത്തിരി ഹൈറ്റ് കുറഞ്ഞ ആളായിരുന്നു. അപ്പൊ ആ ഹൈറ്റ് കുറഞ്ഞതിനെ കളിയാക്കിയിട്ടാണ് ആയിഷ ബീവി സഫിയ എങ്ങനെ എങ്ങനെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പറഞ്ഞത്. ഉടനെ റസൂലുള്ള പറഞ്ഞു, ലഖദ് കുൽത്തി കലിമത്തൻ ലൗ മിസ്ജത് ബിമാഇൽ ബഹർ ലമജജത്ഹു. നീ ഈ പറഞ്ഞ വാക്ക്, ലഖദ് കുൽത്തി, തീർച്ചയായിട്ടും നീ ഈ പറഞ്ഞ കലിമത്തൻ, ഈ വാക്ക്, ലൗ മിസ്ജത് ബിമാഇൽ ബഹർ, അത് കടലിന്റെ വെള്ളത്തിൽ കലക്കിയാൽ, കടലിലെ വെള്ളത്തിൽ കലക്കിയാൽ ലമസജത്ഹു, അത് ആ കടൽ വെള്ളത്തെ മലിനാക്കും. അത്രക്ക് ഗൗരവമുള്ള വാക്കാണ് പറഞ്ഞത്. നമ്മൾ സാധാരണ നമ്മളെ ലൈഫിൽ നമ്മുടെ ഒരു പെരുമാറ്റമാണിത്. സാധാരണ നമ്മളെല്ലാം, ഞാൻ നിങ്ങളെല്ലാം മറ്റുള്ളവരെ പറ്റി പറയുമ്പോൾ അവരുടെ ന്യൂനതകൾ അനുകരിക്കും, അതിങ്ങനെ കുറച്ചാക്കും, അതിനെ പറ്റിയിട്ട് മോശപ്പെടുത്തും, അവരുടെ കുറവുകളെന്തോ അതൊക്കെ നമ്മൾ അന്വേഷിക്കും ഒക്കെ ചെയ്യും. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താ? ഈ പരിപാടി എന്ന് പറഞ്ഞ, ഈ സ്വഭാവം എന്ന് പറഞ്ഞാൽ കടലിലെ വെള്ളത്തിൽ കലക്കിയാൽ അതങ്ങനെ കലങ്ങിപ്പോകുന്ന, മലിനായി പോകുന്ന രൂപത്തിലുള്ള അതിശക്തമായ പാപമാണ് ആയിഷ എന്ന് ആയിഷ ബീവിനെ പഠിപ്പിക്കാം. മറ്റൊരിക്കൽ ആയിഷ ബീവിനെ പറയാ, ഒരിക്കൽ വഹകൈതു ലഹു ഇൻസാന, ഞാനൊരു മനുഷ്യനെ നബിന്റെ അടുത്ത് വെച്ച് അനുകരിച്ചു. ഒരാളുടെ എന്തെങ്കിലും ന്യൂനത ആയിരിക്കും, ആയിഷ ബീവി അവിടെ വെച്ച് അനുകരിച്ചു. ആ സമയത്ത് റസൂലുള്ള പറഞ്ഞു, മാ ഉഹിബ്ബു അന്നി ഹകൈതു ഇൻസാനൻ വ അന്നലി കദാ വ കദാ, എനിക്ക് ഇന്നത് ഇന്നതൊക്കെ കിട്ടിയാലും ശരി, ഒരാളങ്ങനെ ഇമിറ്റേറ്റ് ചെയ്ത് അയാളെ പരിഹസിക്കുക എന്നത് ഞാൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല ആയിഷ എന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള, നമുക്കെല്ലാം സംഭവിക്കുന്ന, നമ്മളെല്ലാം ഒരു തമാശയായിട്ട് കൊണ്ട് നടക്കുന്ന കാര്യമാണ്. ആ കാര്യത്തെ പറ്റിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര ശക്തമായിട്ടാണ് ആയിഷ ബീവിയെ വാൺ ചെയ്തത്. അഥവാ മറ്റുള്ളവരുടെ ജീവിതത്തിൽ, മറ്റുള്ളവരുടെ പിന്നെ അഭിമാനത്തിൽ ഒരു മനുഷ്യൻ ഇടപെടുക എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം പാപമായിട്ട് കരുതിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിമീങ്ങളെ. മനുഷ്യരൊക്കെ അള്ളാഹ് പിന്നെ ആ ഗൗരവത്തിൽ കാണുന്നു. പക്ഷെ മുസ്ലിമീങ്ങൾക്കിടയിൽ അങ്ങനെ ഉണ്ടാവുക എന്നുള്ളത് വളരെ ഗുരുതരമായ പാപമായിട്ട്, മഹാപാപമായിട്ട് പണ്ഡിതന്മാർ എണ്ണിയത്. ഗീബത്തിനെ പറ്റി പറയുമ്പോൾ, പരദൂഷണത്തെ പറ്റി പറയുമ്പോൾ പണ്ഡിതന്മാർ എല്ലാം അത് പിന്നെ അൽ ഖബാഇർ, മഹാപാപങ്ങളിൽ പെട്ടതാണ് എന്ന് ഉലമാക്കളെല്ലാം അതിനെപ്പറ്റി വിശദീകരിക്കാൻ നമുക്ക് കാണാം. ഈ സ്വഭാവത്തെ എത്ര കണ്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ നമുക്ക് പറ്റുണ്ടോ അത്ര ആയിരിക്കും നമ്മുടെ അമല് നമുക്ക് ഉപകാരപ്പെടുക. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, മുഫിലിസായ ആൾക്കാർ, പാപ്പരായി പോയ ആൾക്കാർ, ഈ ഇവിടെ ചെയ്തു വെച്ച എല്ലാ അമലും നഷ്ടപ്പെട്ടു പോകുന്ന ആളുകളെ റസൂലുള്ള പരിചയപ്പെടുത്തിയല്ലോ. മുഫ്ലിസ് എന്നാണ് റസൂലുള്ളയോട് പറഞ്ഞത്. സഹാബിയോട് ചോദിച്ചു, ആരാണ് മുഫ്ലിസ്? എനിക്ക് പറഞ്ഞതാ. സഹാബികൾ പറഞ്ഞു, അള്ളാഹു റസൂലുഹു അഅലം, അള്ളാഹു റസൂലാണ് അറിയാം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതിനെപ്പറ്റി വിശദീകരിച്ചു. സഹാബികളുടെ അറിവനുസരിച്ച് പാപ്പരായി എന്ന് പറഞ്ഞാൽ ആരാ? ദിർഹമില്ലാത്ത ദിനാറില്ലാത്ത ആൾക്കാരാണ് പാപ്പരായത്. അപ്പൊ അവരവരെ അറിവ് പറഞ്ഞു, ഇതാ ദിർഹവും ദിനാറും ഇല്ലാത്ത മനുഷ്യന്മാരാണ് പാപ്പരായത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പറയാ, എന്നാ എൻ്റെ ഉമ്മത്തിലെ മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ, പാപ്പരായവരെന്ന് പറഞ്ഞാൽ, അവർ ഖിയാമത്ത് നാളിൽ ബിസക്കാത്തിൻ ബിസ്വലാത്തിൻ വസിയാമിൻ, നോമ്പും സക്കാത്തും നമസ്കാരമൊക്കെ ആയിട്ട് വരും എന്ന് പറഞ്ഞാൽ ധാരാളം അമൽ സ്വാലിഹാത്ത് ചെയ്തിട്ട് വരും. പക്ഷേ ഒരാൾ വരും, വകദഫ ഹാദാ വഅകല മാല ഹാദാ വളറബ ഹാദാ, ഇവൻ എന്നെ തല്ലി, ഇവൻ എന്നെ പറ്റി അപവാദം പറഞ്ഞു, ഇവൻ എന്നെ പറ്റി മോശപ്പെടുത്തി, ഇവൻ എൻ്റെ രക്തം ചീന്തി, ഇവൻ എൻ്റെ അഭിമാനം പിച്ച് ചീന്തി എന്നൊക്കെ പറഞ്ഞിട്ട് പരാതിയുമായിട്ട് ആൾക്കാർ വരുന്ന ആ പരാതിക്കാർക്കെല്ലാം അവൻ്റെ നന്മ ഇങ്ങനെ എടുത്തു കൊടുത്തു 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 കൊടുത്ത് അവസാനം അവൻ്റെ നന്മ തീരും. ആരുടെ? നോമ്പെടുത്തോൻ്റെ, സക്കാത്ത് കൊടുത്തോൻ്റെ, ഹജ്ജ് ചെയ്തവൻ്റെ, ഉംറ ചെയ്തവൻ്റെ, സദഖ ചെയ്തവൻ്റെ, അങ്ങനെ നന്മകൾ ചെയ്ത ഒരു മുസ്ലിമിൻ്റെ കാര്യമാണ് പറയുന്നത്. അല്ലാതെ തിന്മ ചെയ്ത് നടക്കുന്ന, അശ്രദ്ധരായി നടക്കുന്ന, ഫാസിഖുകളായിട്ട് തെമ്മാടികളായിട്ട് നടക്കുന്ന ആൾക്കാർക്ക് നിസ്കാരം ഉണ്ടാവില്ല, സക്കാത്ത് ഉണ്ടാവില്ല, ഹജ്ജ് ഉണ്ടാവില്ല, ഉംറ ഉണ്ടാവില്ല, ഒരു അമൽ സ്വാലിഹത്തും ഉണ്ടാവില്ല. ഇതൊക്കെ എടുത്ത ആൾക്കാരെ പറ്റിയിട്ടാണ് പറഞ്ഞത്. ഈ അമലി സ്വാലിഹാത്തുകളൊക്കെ ചെയ്തിട്ട് വന്ന ആളുകളെ പറ്റിയിട്ടാണ് റസൂലുള്ള പറയുന്നത്. അവർക്കെതിരെ പരാതിക്കാരുണ്ടാവും പരലോകത്ത്. അവരെ പറ്റി അപവാദം പറഞ്ഞു, ഇല്ലാത്തത് പറഞ്ഞു വരുത്തി, അർദ്ധസത്യങ്ങൾ പറഞ്ഞു വരുത്തി, പരദൂഷണം പറഞ്ഞു വരുത്തി, ഒരു കഥകളുണ്ടാക്കി അവർക്കെതിരെ വ്യാപകമായ പ്രചരണം അഴിച്ചു വിട്ടു. ഇതിൻ്റെയൊക്കെ പരിണിത ഫലം എന്താ? ഈ നമസ്കാരം, നോമ്പും സക്കാത്തൊക്കെ പരലോകത്ത് ഓഹരി വെച്ച് പരാതിക്കാർക്ക് കൊടുക്കുന്നു. അങ്ങനെ പരാതി തീർന്നിട്ടില്ലെങ്കിൽ, പരാതിക്കാർ തീർന്നിട്ടില്ലെങ്കിലോ റസൂലുള്ള പറയുന്നു, ഇവന്റെ നന്മ നോക്കൂ, നന്മൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ നന്മൊക്കെ കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്ന പണി എന്താ? ഇവന്റെ തിന്മ, മറ്റുള്ളവരുടെ തിന്മകളെടുത്ത്, പരാതിക്കാരുടെ തിന്മകളെടുത്ത് ഇവന് കൊടുക്കും. ഇവന്റെ തലയിലാകും, ഇവന്റെ ബാധ്യതയിലാകും അവരുടെ തിന്മകൾ. കാരണം ഇവൻ ചെയ്ത ലുറ്, ഇവൻ ചെയ്തിട്ടുള്ള പിന്നെ അക്രമം അത് തീർന്നിട്ടില്ല, പരാതിക്കാർ തീർന്നിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യാ? അപ്പൊ ഈ പരാതിക്കാരുടെ തിന്മ അവന്റെ തലയിലാവും. അവസാനം സുമ്മ തുരിഹ ഫിന്നാർ, അവൻ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടും. ഒരു നന്മയില്ലാത്തവനായിട്ട് നരകത്തിലേക്ക് അവൻ വലിച്ചെറിയപ്പെടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. ഇതെന്തിന്റെ പേരിലാ? പരാതിക്കാരുണ്ടാവും. എൻ്റെ ജീവിതത്തിൽ എനിക്കെതിരെ പരാതിക്കാരുണ്ടാവുക എന്നുള്ളത് ഞാൻ ഗൗരവത്തിൽ കാണണം. അത് ഞാൻ തല്ലിയവനാകാം, അത് ഞാൻ ചീത്ത വിളിച്ചവനാകാം, അത് ഞാൻ പിന്നെ മോശപ്പെടുത്തിയവനും അപവാദം പറഞ്ഞവനും ഞാൻ അങ്ങേയറ്റം നികൃഷ്ടമായി നിന്ദിച്ചവനും ആരാവാം. ചിലപ്പോൾ ഞാൻ സാമ്പത്തിക ഇടപാട് നടത്തിയിട്ട് മാന്യത പാലിക്കാത്തവനാകാം, കടം വാങ്ങിയിട്ട് ഞാൻ കൊടുക്കാത്തവനാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇടപാട് നടത്തിയിട്ട് ആ ഇടപാടിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ ഇടപാട് കൊണ്ട്, എൻ്റെ ഇടപെടൽ കൊണ്ട് മനസ്സു വേദനിച്ച പരാതിക്കാരൻ എനിക്ക് പരലോകത്തുണ്ടാവുക എന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാ അമലും പൊളിയും.
എല്ലാ അമലും പൊളിയും, എല്ലാ നന്മകളും വീതം വെച്ച് കൊടുക്കേണ്ടി വരും. എന്നിട്ട് തീർന്നിട്ടില്ലെങ്കിലോ ആ പരാതിക്കാരുടെ തിന്മ എനിക്ക് വീതം വെച്ച് തരും. അവസാനം സുമ്മ തുരിഹ ഫിന്നാർ, നരകത്തിലേക്ക് അവൻ വലിച്ചെറിയപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഇത് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന നാവുകൊണ്ടാണ്. നമ്മളൊന്നും ചിലപ്പോൾ ഒരാളെ കൊല്ലാൻ പോകുന്നില്ല, അടിക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് തട്ടിക്കാൻ പോകുന്നില്ല. നമ്മുടെ ഭാഗത്തുനിന്ന് സംഭവിക്ക നാവ് കൊണ്ട് ഒരാളെ പറ്റിയിട്ട് നമ്മൾ അയാൾ വേദനിക്കുന്ന വിധത്തിൽ അയാളെ പറഞ്ഞ് കാര്യങ്ങൾ അയാൾക്കെതിരെ പറഞ്ഞ് പരത്തുക, പരദൂഷണങ്ങൾ, അതുപോലെ തന്നെ ആളുകളെ പറ്റി അപവാദ പ്രചരണങ്ങൾ. ഇസ്ലാം എത്ര ഗൗരവത്തിലാണ് കാണുന്നത്. നിങ്ങൾക്കൊരു ലോകത്ത് ഒരു ആൾക്കെതിരെ വ്യഭിചാര ആരോപണം ഉണ്ടാവുകയാണെങ്കിൽ അത് പറയണമെങ്കിൽ, ഗവൺമെന്റിന്റെ അടുത്തത് പറയണമെങ്കിൽ നാല് സാക്ഷികൾ വേണം, മുഅ്മിനീങ്ങളായ നാല് സാക്ഷികൾ വേണം എന്ന് നിഷ്കർഷിച്ച മതമാണ് ഇസ്ലാം. വേറൊരു സ്ഥലത്തത് ഒരു മതം ഒരു ദർശനം അങ്ങനെ ചർച്ച ചെയ്തിട്ടുണ്ടാവില്ല. ഇനി ഞാൻ കണ്ടു, ഞാൻ ഒരു ഒരു മനുഷ്യൻ ഇസ്ലാമികമായ പിന്നെ രാജ്യത്ത് പിന്നെ തിന്മകളില്ലാത്ത ദേശത്ത് ഒരു മനുഷ്യൻ തെമ്മാടിത്തം ചെയ്യുന്ന ഞാൻ നേർക്കുനേരെ കണ്ടു. ആ കണ്ടത് എനിക്ക് ഗവൺമെന്റിൽ റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ, എന്ന് പറഞ്ഞാൽ അധികാര സ്ഥലങ്ങളിൽ റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ നാല് മുഅ്മിനീങ്ങളായ സാക്ഷികൾ ഉണ്ടാവണം. ആളുകൾ ഇങ്ങനെ പരിഹസിക്കാറുണ്ട്, ഇപ്പൊ ആരപ്പ നാല് സാക്ഷികളെ നിർത്തിയിട്ട് ഈ വക ഏർപ്പാട് നടത്തുക, എല്ലാവരും രഹസ്യമായിട്ട് ചെയ്യല്ലേ. അതന്നെയാണ് ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ ആവശ്യം. അതാണ്. അത് ചർച്ച ചെയ്യപ്പെടരുത്, സമൂഹത്തിൽ അതിനെ പറ്റിയിട്ട് സംസാരം ഉണ്ടാവരുത്. അതിങ്ങനെ പങ്കുവെച്ച് ഷെയർ ചെയ്ത് കളയാനുള്ള ന്യൂസ് അല്ല. അങ്ങനെ ചെയ്താൽ സംഭവിക്കുന്ന എന്താ സംഭവിക്കുക? അത് വലിയ മനസ്സിന്റെ വേദനകൾക്ക് കാരണം. അള്ളാഹു എപ്പോഴും പരിഗണിച്ചിട്ടുള്ള മാനസികമായ വേദനകളെയാണ്, മനുഷ്യന്റെ മാനസികമായ വേദനകളാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ പഠിപ്പിച്ചൊരു ഹദീസിൽ കാണാം, ലമ്മ ഉരിജ ബി മറർതു ബി ഖൗമിൻ. റസൂലുള്ളാഹി മിഅ്റാജിന്റെ സമയത്ത് നരകം സ്വർഗം കാണിച്ചു കൊടുത്തല്ലോ അള്ളാഹു. അങ്ങനെ നരകം കാണുന്ന സമയത്ത് നരകത്തിന്റെ അടുത്തൂടെ റസൂലുള്ളാഹി ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് നബി ഒരു ജനതയുടെ അടുത്തൂടെ ഇങ്ങനെ നടന്നു പോയി. ലഹും അൽഫാറും മിൻ നുഹാസിൻ, അവർക്ക് ചെമ്പിന്റെ നഖങ്ങൾ ഉണ്ടായിരുന്നു, വലിയ നഖങ്ങൾ, ചെമ്പിന്റെ വലിയ നഖങ്ങൾ. എന്നിട്ടോ യഹ്മുശൂന വുജൂഹഹും വസുദൂറഹും, അവർ അവരുടെ മുഖങ്ങളും അവരുടെ നെഞ്ചുകളും ആ നഖങ്ങൾ ഉപയോഗിച്ച് അവർ തന്നെ മാന്തി മാംസം അങ്ങനെ പറിക്കാണ്. പിന്നെ ആ മാംസം വന്നു ചേരുന്നു, അവർ ആ നഖങ്ങൾ ഉപയോഗിച്ച് അവരുടെ മുഖം അവർ വലിച്ചു കീറുന്നു, അവരുടെ നെഞ്ച് അവർ വലിച്ചു കീറുന്നു, മാംസങ്ങൾ അവർ സ്വയം ഇങ്ങനെ ഉരിക്കാണ്. ഒരു ശിക്ഷ. മാംസം ഉരിയുന്ന, തൊലി ഉരിയുന്നതിന്റെ എല്ലാ വേദനകളും അനുഭവിച്ചുകൊണ്ട് വീണ്ടും അത് ആവർത്തിക്കപ്പെടാൻ. ഇങ്ങനെ ശിക്ഷിക്കുന്നൊരു വിഭാഗത്തെ കണ്ടപ്പോ ഫഖുൽതു, ഞാൻ ചോദിച്ചു, റസൂലുള്ള പറയാ, ഞാൻ ചോദിച്ചു, മൻ ഹാ ഉല യാ ജിബ്രീൽ, ജിബ്രീലിനോട് റസൂലുള്ള ചോദിക്കുക, മൻ ഹാ ഉല, ആ കൂട്ടര് ആരാണ് ജിബ്രീലെ, എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്, ഇങ്ങനെ അവർ ശിക്ഷിക്കപ്പെടുന്നത് എന്താ, അവരാരാണ്? കോൽ, അവിടുന്ന് മറുപടി പറഞ്ഞു, ഹാ ഉലാ ഇല്ലദീന യഅകുലൂന ലുഹൂമന്നാസ്, അവർ ജനങ്ങളുടെ മാംസം തിന്നിരുന്നവരാണ്.
ഫീ അഅറാളിഹിം, അവരുടെ അഭിമാനത്തെ പിച്ചി ചീന്തിയിരുന്നവരായിരുന്നു. അതിനുള്ള ശിക്ഷയാണ് ഇപ്പോൾ അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൂമിയിൽ അവരുടെ പണി എന്താ? ആൾക്കാരെ ഇറച്ചിന്നാന്ന് നമ്മൾ പറയില്ലേ, അങ്ങനെ തന്നെ അറബികളും പറയാറ്, മാംസം തിന്നാന്ന് പറയാ. ആളുകളുടെ മാംസം കഴിക്കുക എന്ന് പറഞ്ഞാൽ അവരെ പറ്റി അനാവശ്യമായ പ്രചരണങ്ങൾ നടത്തുക, ഒന്നുമില്ലാത്ത കാര്യങ്ങളായിരിക്കും, പക്ഷെ അതങ്ങനെ പറഞ്ഞ് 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 പ്രചരിപ്പിക്കുക, ആളുകൾക്കിടയിൽ അതിങ്ങനെ വ്യാപകമായി എത്തിക്കുക. ഈ സ്വഭാവമുള്ളവരായിരുന്നവർ. അതുപോലെ തന്നെ ജനങ്ങളുടെ അഭിമാനത്തെ അവർക്ക് ഒരു വില ഉണ്ടായിരുന്നില്ല. മനുഷ്യന്മാരുടെ അഭിമാനത്തെ ഒരു വില ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലൊക്കെ തെറ്റ് പറ്റിയെന്ന് വിചാരിക്കുക, അത് പറയാനും പറഞ്ഞ് പ്രചരിപ്പിക്കാനും നടക്കാൻ അള്ളാഹു നമ്മൾ അനുവദിച്ചിട്ടില്ല. തെറ്റ് പറ്റിയവൻ ചിലപ്പോൾ അള്ളാഹ് പുറത്തു കൊടുത്തേക്കും. തെറ്റ് പറ്റിയവൻ അവൻ തൗബ ചെയ്താൽ, ഇസ്തിഗ്ഫാർ ചെയ്താൽ, അവൻ ചെയ്തത് ഇനി എത്ര വലിയ പാപാകട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. പക്ഷേ അത് പ്രചരിപ്പിച്ച, അത് പറഞ്ഞു നടന്ന, അത് ആളുകളിലേക്ക് എത്തിച്ച, അത് കാതുകളിൽ നിന്ന് കാതുകളിലേക്ക് കൈമാറുന്നതിന് നിമിത്തമായവൻ അവനക്ക് പുറത്തു കിട്ടൂല. അവൻ പരലോകത്ത് വരുമ്പോ അവന് പുറത്ത് കിട്ടണമെങ്കിൽ ആരെ പറ്റിയാണോ അവൻ വ്യാജ പ്രചരണം നടത്തിയത്, അല്ലെങ്കിൽ ഉള്ള കാര്യം തന്നെ ആ ഒരു മനുഷ്യന്റെ അഭിമാനം പിച്ചു ചീന്തുന്ന ഉള്ള കാര്യം പിന്നെ കാതുകളിലേക്ക് കൈമാറിയവനാരോ അവന് ഈ മനുഷ്യൻ പുറത്തു കൊടുക്കണം, ഈ ആക്രമിക്കപ്പെട്ട മനുഷ്യൻ പുറത്തു കൊടുക്കണം. അല്ലാതെ അള്ളാഹു പുറത്തു കൊടുക്കില്ല. അള്ളാഹ് അങ്ങനെ ചില ഷർത്ത് വെച്ചിട്ടുണ്ട്. അള്ള നേർക്ക് നേരെ അള്ള പൊറുക്കുന്ന പാപങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ എന്ത് നമ്മൾ മദ്യപിച്ചു, നമ്മൾ അള്ളയും തമ്മിലുള്ള പ്രശ്നമാണ്, അത് അള്ള പൊറുക്കും. നമ്മൾ ഇസ്തിഗ്ഫാർ ചെയ്താൽ അള്ള പൊറുക്കും. അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു അനാവശ്യം ചെയ്തു, അത് അള്ളയും നമ്മളും തമ്മിലുള്ളതാണ് ആ ഹറാം. അപ്പൊ അള്ളാഹുവിനോട് അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞാൽ അള്ള പുറത്തു തരും. അതല്ലെങ്കിൽ നമ്മുടെ നന്മക്ക് പകരമായിട്ട് അള്ള പുറത്തു തരും. അള്ളാഹു തീരുമാനിക്കും. പക്ഷേ അടിമയും അടിമയും തമ്മിലുള്ള പ്രശ്നമാണെങ്കിൽ അള്ളാഹു ഒരു കണ്ടീഷൻ വെച്ചിട്ടുണ്ട്. അത് അള്ള പൊറുക്കണമെങ്കിൽ ഏത് അടിമനോടാണ് നിങ്ങൾ അക്രമം ചെയ്തത് ആ അടിമ പൊറുക്കണം. ഞാൻ ഒരാളെ പറ്റിയിട്ട് ഇല്ലാ കഥ പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അർദ്ധസത്യം പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഇനി സത്യം തന്നെയാണ്, അയാളുടെ അഭിമാനത്തെ പിച്ചി ചീന്തുന്ന കാര്യമാണ്, അത് ഞാൻ പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കാതിലേക്കെങ്കിലും ഞാൻ മൊഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ മനസ്സിലാക്കണം, ഒരു കാതിലേക്കെങ്കിലും ഞാൻ മൊഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരാളോടെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അയാൾ ഞാനോടൊക്കെ പറഞ്ഞു, അവിടുന്ന് എത്ര സ്ഥലത്തേക്ക് ലീക്കായോ, അതിൻ്റെ മുഴുവൻ പാപഭാരവും പേറിയിട്ടായിരിക്കും ഞാൻ പരലോകത്തേക്ക് വരിക എന്ന് നമ്മൾ മനസ്സിലാക്കാം. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിശക്തമായി താക്കീത് നൽകി. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, യാ മഅശറ മൻ ആമന ബിലിസാനിഹി, അല്ലയോ നാവ് കൊണ്ട്, ലിസാൻ, നാവ് കൊണ്ട് ഈമാൻ പറഞ്ഞവരെ. റസൂലുള്ളാഹിന്റെ പദപ്രയോഗം നമ്മൾ നോക്കണം. യാ മഅശർ, അല്ലയോ കൂട്ടരെ, അല്ലയോ സമൂഹമേ, മൻ ആമന ബിലിസാനിഹി, സ്വന്തം നാവ് കൊണ്ട് ഈമാൻ പറഞ്ഞവരെ, വലം യദ്ഖുലിൽ ഈമാനു ഖൽബഹു, എന്നാൽ ഹൃദയത്തിലേക്ക് ഈമാൻ കടക്കാത്തവരെ. നാവ് കൊണ്ട് അവർ മുസ്ലിമാണ്, അവർ ഇസ്ലാം ഷഹാദത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എന്ത് ചെയ്തിട്ടില്ല, ഹൃദയത്തിലേക്ക് അവരുടെ ഈമാൻ കടന്നിട്ടില്ല. ലാ തഗ്താബുൽ മുസ്ലിമീന വലാ തത്തബിഉ ഔറാത്തിഹിം, അള്ളാഹുവിന്റെ റസൂൽ പറയും, ലാ ലാ തഅതാബുൽ മുസ്ലിമീന, നിങ്ങൾ മുസ്ലിമീങ്ങളെ ഉപദ്രവിക്കരുത്. വലാ തത്തബിഉ ഔറാത്തിഹിം, അവരുടെ ന്യൂനതകൾ, ഔറത്തുകൾ, ന്യൂനതകൾ നിങ്ങൾ എന്ത് ചെയ്യരുത്? തത്തബിഉ, നിങ്ങൾ അന്വേഷിച്ചിറക്കരുത്. എന്ന് പറഞ്ഞാൽ കുറ്റവും കുറവും നിങ്ങൾ അന്വേഷിച്ചിറക്കരുത്. ഒരാളുടെ കുറ്റവും കുറവും നിങ്ങൾ അന്വേഷിച്ച് നടക്കരുത്. ഫഇന്നഹു മനിത്തബഅ ഔറാത്തിഹിം, ആരെങ്കിലും ഒരാളുടെ കുറ്റവും കുറവും അന്വേഷിച്ചാൽ യത്തബിഇല്ലാഹു ഔറത്തഹു, ആ അന്വേഷിച്ചോന്റെ കുറവ് പിന്നെ അള്ളാഹ് അന്വേഷിക്കാൻ തുടങ്ങും. ഞാൻ എൻ്റെ സഹോദരന്റെ കുറ്റവും കുറവും അവൻ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുക, അവനെ പറ്റിയിട്ടുള്ള ന്യൂസ് എടുക്കുക, അവൻ്റെ പോരായ്മകൾ അന്വേഷിച്ചിറക്കുക. ഈ ഒരു ഏർപ്പാട് ഞാൻ ചെയ്യാൻ തുടങ്ങിയാൽ എൻ്റെ പോരായ്മ, എൻ്റെ ന്യൂനത അന്വേഷിക്കുന്ന പണി പിന്നെ ആരാ ചെയ്യാ? യത്തബിഇല്ലാഹു ഔറത്തഹു, അവൻ്റെ ന്യൂനത പിന്നെ അള്ളാഹ് അന്വേഷിക്കാൻ തുടങ്ങും. അള്ളാഹ് അന്വേഷിച്ചാൽ കിട്ടാത്തൊരു ന്യൂനത ഉണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല അന്വേഷിക്കുന്ന പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? അള്ളാഹ് അത് പരസ്യപ്പെടുത്താണ്. ഇപ്പൊ നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിലൊക്കെ സംഭവിച്ച കുറേ തെറ്റുകളുണ്ടാവല്ലോ, ഇത് അള്ളാഹ് മൂടി വെച്ചുകൊണ്ടാണ് മാന്യമായിട്ട് നമുക്ക് ഈ സൊസൈറ്റിയിൽ ജീവിക്കാൻ പറ്റുന്നത്. മനുഷ്യനാണ് നമ്മുടെ ഏതെങ്കിലുമൊക്കെ പ്രായത്തിൽ, ഏതെങ്കിലുമൊക്കെ സമയത്തിൽ, ഏതെങ്കിലുമൊക്കെ ചിന്തയിൽ നമ്മുടെ ജീവിതത്തിൽ ചില തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ട്. ആ തെറ്റൊക്കെ അള്ളാഹ് മറച്ചു വെച്ചിരിക്കുകയാണ്, അള്ളാഹ് മൂടി വെച്ചിരിക്കുകയാണ്. ഈ അള്ളാഹ് പറയാ, നീ ഇതുപോലെ ഞാൻ മൂടി വെച്ച കുറെ ആളുകളുടെ തെറ്റുകളുണ്ട്, അതന്വേഷിച്ച് നീ പോവരുത്. നിന്റെ ഞാൻ മൂടി വെച്ചിരിക്കുകയാണ്, നീ അതന്വേഷിച്ച് പോയാൽ പിന്നെ നിന്റെ ഞാൻ അന്വേഷിക്കും എന്ന് പറഞ്ഞാൽ നിന്റെ ഞാൻ വെളിവാക്കും, നിന്റെ ഞാൻ വെളിവാക്കും. വമൻ യത്തബിഇല്ലാഹ ഔറതഹു, ആരുടെയെങ്കിലും ന്യൂനത അള്ളാഹ് അന്വേഷിക്കാൻ തുടങ്ങിയാൽ യഫ്ലഹു ഫി ബൈതിഹി, അവന്റെ വീട്ടിന്റെ ഉള്ളിലിരുന്നിട്ട് അവൻ വഷളാവും, പുറത്തേക്കൊന്നും അവൻ ഇറങ്ങണ്ട. വീട്ടിന്റെ ഉള്ളിലിരുന്നിട്ട് അവനെ അള്ളാഹു വഷളാക്കി കളയും എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പഠിപ്പിക്കുക. അതുകൊണ്ട് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയമെന്ന് പറഞ്ഞാൽ, എത്ര കണ്ട് നമ്മുടെ നാവിനെ സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കുമോ അത്ര കണ്ട് നാവിനെ സൂക്ഷിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഇടപെടലുകൾ കൊണ്ട് വേദനിക്കുന്ന ആളുകൾ ഇല്ലാതിരിക്കുക എന്നത് ഗൗരവത്തോടു കൂടി നമ്മൾ കാണുക. അള്ളാഹു സുബ്ഹാനഹു തആല അങ്ങനെ ശ്രദ്ധിക്കുന്ന, അങ്ങനെ സൂക്ഷിക്കുന്ന വിശ്വാസികളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ധാരാളം അബദ്ധങ്ങൾ, ധാരാളം തെറ്റുകൾ ആ രൂപത്തിലുള്ളത് സംഭവിച്ചിട്ടുണ്ട്. അത് തിരുത്താനുള്ള